Hi, good morning friends. ഇന്ന് നമ്മളൊരു അടിപൊളി വീടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഏകദേശം 8 സെൻറ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വീട്. ഈ കാണുന്ന വീടുകളുടെ അടുത്ത് തന്നെയാണല്ലേ, ആ ലാസ്റ്റ് കാണുന്ന വീടാണ് ഇത്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല വ്യൂ ആണ്, നല്ല കാര്യമാണ്, ഇത് വല്ല കാട്ടിനുള്ളിലാണ്, കുറേ ലോങ് ആണ്, ഉള്ളിക്കാണ്, അങ്ങനെയൊന്നുമല്ല. ഇത് പാലക്കാട് തൊട്ട് കോഴിക്കോട് പോകുന്ന ഹൈവേയുടെ തൊട്ടരികെ ആ കാണുന്നതാണ് ഹൈവേ. അവിടെ പോകുന്ന വണ്ടികൾ പോകുന്ന ആ ഇതൊന്ന് വാച്ചബിൾ ഡിസ്റ്റൻസ് തന്നെയാണ് വീടുള്ളത്. ഏകദേശം 8 സെൻറ്റ് സ്ഥലത്ത് 2100 സ്ക്വയർ ഫീറ്റിലാണ് വീട്. വീടിൻ്റെ ഫുൾ കംപ്ലീറ്റ് വർക്കായിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വീടിൻ്റെ ഫ്രണ്ട് സൈഡ് നല്ല ഏരിയ കിട്ടുന്നതിന് വേണ്ടി തന്നെ ബാക്കിലേക്ക് കുറച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ബോർവെല്ലാണുള്ളത്. നമുക്ക് വേണമെങ്കിൽ കിണറുള്ള സ്ഥാനമുണ്ട്, കിണർ വേണമെങ്കിൽ കുഴിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ സൈഡിലും ബാക്കിലുള്ള സ്പേസൊന്നും നമുക്ക് അത്ര അറിയില്ല, കാരണം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് വർക്ക് കഴിയുമ്പോൾ നമുക്ക് അറിയുള്ളൂ. ഇപ്പോൾ ഈ സൈഡ്, ഈ ലാസ്റ്റ് ഈ സൈഡ് അവിടെ വണ്ടികളൊക്കെ പോകുന്ന കാണുന്നുണ്ട്. അതാണ് NH. Okay, highway റൂട്ടാണ് ആ കാണുന്നത്. ഇത്രയും അടുത്താണ് വീടുള്ളത്. ഇവിടെ ഈ ഒരു ഏരിയ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ട് കരിങ്കൽ കെട്ട് ഹൈറ്റിലേക്ക് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ നല്ല അടിപൊളിയായിട്ട് നല്ല മോഡേൺ സ്റ്റൈൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വെട്ടുകല്ലിൻ്റെ സ്ലൈഡ്സ് കൊണ്ട് ഫ്രണ്ടേജ് സിറ്റൗട്ടിൻ്റെ ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈൽസ് വെച്ചിട്ട് തന്നെ മറ്റേ സൈഡും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡോറ് നല്ല തേക്കിൻ്റെ സൂപ്പർ ഡോർ ഫ്രണ്ടിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഹാളൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇത് ലിവിങ് റൂമാണ്. ഇവിടെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ നല്ല സ്പേസും ഉണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയ. സ്റ്റെയർ കേസ് റൂമിൻ്റെ കാര്യം പറഞ്ഞാൽ അത് റൈറ്റോട്ട് ക്ലോക്ക് വൈസ് പോകുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്പേസ് അധികം കളയാതെ നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ബെഡ്റൂമാണ്. ഇതിലുള്ള ബെഡ്റൂം ഇതിപ്പോൾ 12ക്ക് 10ആണ്. 12ക്ക് 10ആണ് ഈ ഒരു ബെഡ്റൂം ഉള്ളത്. ഇത് അറ്റാച്ച്ഡ് തന്നെയാണ്. അത്യാവശ്യം സ്പേസ് ഉണ്ട് റൂമായാലും എല്ലാം. ഇതിൽ കംപ്ലീറ്റ് വർക്ക് കഴിയാത്തതുകൊണ്ട് നമുക്ക് അങ്ങനെ അതിൻ്റെ ഇത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം അതിൽ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ളൂ. ടൈൽസൊക്കെ നല്ല കോമ്പിനേഷനായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇത് 14ക്ക് 14ആണ്.
ഇതേപോലൊരു ബെഡ്റൂം മേലെയുണ്ട്, അതും 14ക്ക് 14 അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള റൂമുകളാണ്. 3 ബെഡ്റൂം ഉള്ളെങ്കിലും അത് വളരെയധികം സ്പീഷ്യസ് ആയിട്ട് നല്ല സെറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, അതും നല്ല സ്പേസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് നോക്കി കാണാൻ പറ്റും. ജനൽ തുറന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് നേരെ കാണാൻ പറ്റും അവിടെ കാറുകളും ഇതൊക്കെ പോകുന്ന, ആ ബസ് പോകുന്നുണ്ട്. ഹൈവേ അത്രയും അടുത്താണ് നമുക്ക് ഹൈവേ എന്ന്. ഇപ്പോൾ ഇത്രയും അടുത്തുള്ള ഈ ഒരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ നല്ല വ്യൂ, ഇത് കഴിഞ്ഞ് അങ്ങോട്ടേക്കുള്ള വ്യൂ ഉണ്ടല്ലോ. ഇതിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ആ വ്യൂവിൻ്റെ കാര്യം ക്ലിയർ ആവില്ല. അതിന് മേലേക്ക് പോകുമ്പോൾ ആ വ്യൂ കിട്ടുന്നുണ്ട്. നല്ല സ്റ്റൈലായിട്ട് രസമായിട്ടുണ്ട് ആ വ്യൂസ്. അത് നേരിട്ടിവിടെ വന്ന് കാണുമ്പോൾ തന്നെ അതിൻ്റെ വൈബ് അറിയുള്ളൂ. അറ്റാച്ച്ഡ് ബാത്റൂം, ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ബ്യൂട്ടി അറിയാൻ പറ്റും. ഓക്കെ, നമ്മളടുത്ത കിച്ചണാണ്. ഇത് മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്ത് അവർ തരും കേട്ടോ. Complete modular kitchen complete set ചെയ്ത് തരും. ഇതാണ് കിച്ചൺ. ഇതെല്ലാം കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടുക. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ അവിടെ വർക്ക് ഇത്രയും ലെവലിൽ എത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് കിട്ടുന്നുണ്ടാവും. ഇത് നമുക്കൊരു വർക്ക് ഏരിയ കം ഇപ്പോൾ സാധാ അടുപ്പിൽ കത്തിക്കണം, ആലുവ അടുപ്പ് വേണമെന്നുള്ളവർക്ക് അതിനുള്ള ഒരു ആലുവ അടുപ്പിൻ്റെ സെറ്റപ്പും ഇവിടെ തന്നെ ഉണ്ട്. ഇത് ആലുവ അടുപ്പ് അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ സാധനം കിട്ടുക. ഓക്കെ, അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വയറിങ്ങും കാര്യങ്ങളും എല്ലാം വന്നു വെച്ചാൽ വി ഗാർഡിൻ്റെയാണ്. വി ഗാർഡാണ് ഇതിൽ കംപ്ലീറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്പേസ് നമ്മൾ ബാക്കിൽ ആൾറെഡി കണ്ടിട്ടുള്ളതാണ്. ഇതാ വി ഗാർഡിൻ്റെ 3 ഫേസ് ആണ്, 3 ഫേസിൻ്റെ സാധനമാണ്. അതുപോലെ തന്നെ വി ഗാർഡിന് നമുക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ്ലി വി ഗാർഡിൻ്റെ വയറിങ്ങും കാര്യങ്ങളും എല്ലാം വി ഗാർഡിൻ്റെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിലെ വിവരം കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഓക്കെ, നല്ല സ്പേസുള്ള ഈ സ്റ്റെയർ റൂം ആയാലും നല്ല ഹൈറ്റിലും കാര്യത്തിലും കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വായുസഞ്ചാരമായാലും വീട്ടിനകത്തൊരു ചൂട് സമയത്തും അത്ര ചൂട് അറിയാത്ത രീതിയിലാണ് അതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു വ്യൂ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊരു ബാൽക്കണി എന്നുള്ള വ്യൂ ആട്ടോ. ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ബാൽക്കണി എന്നുള്ളൊരു വ്യൂ ആണ്. ഈവനിങ് ടൈമാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഒരു ഈവനിങ് ടൈം ആകുന്ന സമയത്ത് നല്ല സ്റ്റൈലായിട്ട് ഇപ്പോൾ NH ആണ്. പക്ഷെ നമ്മൾ ഈ വ്യൂ ഒക്കെ കാണുമ്പോൾ കുറച്ച് ഉള്ളിക്കുള്ള സൈഡെന്ന് വിചാരിക്കാം, പക്ഷെ അത് NHൻ്റെ സൈഡിൽ തന്നെയാണ്.
ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. ഇതും താഴത്ത് അതേപോലെ ഒരു 14 to 14, 14ക്ക് 14 ഒരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെയുള്ള 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ആ 3 ബെഡ്റൂമിന് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉള്ള റൂമുകളാണ്. അതുപോലെ തന്നെ വീട് ഈ മേലെയുള്ള ബെഡ്റൂം, ഒരു ബെഡ്റൂമാണ് മേലെയുള്ളൂ, താഴെ രണ്ടെണ്ണമാണ്. ആ മേലെയുള്ള ബെഡ്റൂം എന്ന് നമുക്കൊരു വെളിയിലോട്ട് ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണികളും എന്നുള്ള വ്യൂസും ഞാൻ ഒന്ന് ടെറസിൻ്റെ സൈഡിൽ നിന്ന് വേറൊരു ബാൽക്കണി എന്നുള്ളത് കാണിച്ചു. ഇനി ഈ ബെഡ്റൂമിന് കോമൺ ആയിട്ടൊന്നുണ്ട്, ഇതിന് മാത്രമായിട്ടുള്ളൊരു ബാൽക്കണി ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ എൽ ഷേപ്പിലാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെയും കുറച്ച് അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. സോ ഇവിടെ നല്ല വ്യൂ അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള വ്യൂ ആണ്. ഇതിങ്ങനെ ഇതുവരെ ഉണ്ട് എൽ ഷേപ്പിലായിട്ട്. നമുക്ക് ആ ഒരു ഫുൾ വ്യൂ ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് സെറ്റാക്കി കിട്ടും. ഇവിടെ അവിടെ പണിക്കാരവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കോൺക്രീറ്റ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മേലെ വരയ്ക്കും ആ കെട്ടുണ്ടാവും. അപ്പം അതും കൂടി കഴിയുമ്പോൾ താഴത്തുള്ള സ്പേസ് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു സെൻറ്ററും കൂടിയാണ് ഈ ഒരു ഏരിയ. നമുക്ക് എന്തിനും ഒരുപാട് ദൂരം പോകേണ്ട ആവശ്യമൊന്നുമില്ല. സെൻറ്റർ അടുത്തെന്ന് പറഞ്ഞാൽ വളരെ അടുത്ത് എല്ലാ ഷോപ്പുകളും എന്തൊക്കെ ആവശ്യമുള്ള ഈവൻ പച്ചക്കറി തൊട്ടിട്ട് ബേക്കറികൾ തൊട്ടിട്ട് ഹോട്ടൽസ് തൊട്ടിട്ട് എല്ലാ സാധനവും വളരെ അടുത്ത് തന്നെയാണ്. ഏകദേശം അര കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ നമ്മുടെ മുണ്ടൂർ സെൻറ്ററായി. അത്രയും അടുത്ത് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കോളേജ് എടുക്കുകയാണെങ്കിൽ, യുവക്ഷേത്ര കോളേജ് നോക്കുകയാണെങ്കിൽ ഒരു 3.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് കോളേജ് എത്തുന്നുണ്ട്. അതുപോലെ സെൻറ്റ് ആൻസ് സ്കൂൾ എടുക്കുകയാണെങ്കിൽ ഒരു 3.5 കിലോമീറ്റർ, അതുപോലെ മുണ്ടൂർ സ്കൂൾ എടുക്കുകയാണെങ്കിൽ 1 കിലോമീറ്ററിന് അണ്ടറിൽ. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും. ഇപ്പോൾ മുണ്ടൂർ ITC അത് ഏകദേശം ഒരു 2 കിലോമീറ്ററിൻ്റെ അകത്തായിട്ട് മുണ്ടൂർ ITC വരുന്നുണ്ട്. പാലക്കാട് ടൗൺ എടുക്കാൻ നമുക്ക് ഇവിടുന്ന് ശരിക്കും പോയി വരാനായിട്ട് പാലക്കാട് ടൗണിലേക്ക് ഒരു 10-15 മിനിറ്റ് ധാരാളമാണ്. സുഖമായിട്ട് റണ്ണിങ്, അത്രയ്ക്ക് നല്ല റോഡാണ്, സൂപ്പർ റോഡാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. അതുപോലെ തന്നെ ക്ലിനിക്സോ ടെമ്പിളോ മൊക്സോ അതുപോലെ തന്നെ ചർച്ചോ എല്ലാം എടുക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ശരിക്ക് 7.5 കിലോമീറ്റേഴ്സ് ഉണ്ട്, അത്ര ദൂരമേ ഉള്ളൂ. നമുക്കൊരു 10 മിനിറ്റ് തന്നെ ധാരാളമാണ് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അങ്ങോട്ട് എത്തിപ്പെടാനായിട്ട്. സോ അത്രയ്ക്കും നല്ലൊരു ഏരിയയിലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വീടിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വ്യൂസ് ആയാലും അതുപോലെ തന്നെ നമുക്ക് ഈ മേലെ ഭാഗമുണ്ട്, ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന ടെറസ് ഭാഗം, നമുക്കിവിടെ ശരിക്കും ഒരു പാർട്ടിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷൻസ് തന്നെയാണ്. ശരിക്കും ഈ ടെറസിനെ അവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഇപ്പം നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തുകയാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് അത്യാവശ്യം നടത്താനും കാര്യങ്ങൾ ചെയ്യാനും ഒരു ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ ചെറിയൊരു ഫംഗ്ഷൻ എല്ലാം ചെയ്യാൻ പറ്റുന്ന ഈ ഒരു മേലത്തെ ടെറസിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അത്രയ്ക്ക് നല്ലൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യമുള്ള വീടുകളെല്ലാം നല്ലൊരു പാർട്ടികൾ തന്നെ ഉള്ളത്. ചുറ്റുവട്ടമുള്ള ഇതായാലും ഈ വ്യൂ കാണുന്നില്ലേ, വൈകുന്നേരത്തെ വ്യൂ ആണ്, വണ്ടികൾ പോകുന്നതും കാര്യങ്ങളൊക്കെ വേറെ ലെവലിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിന് വെച്ചാൽ 8 സെന്റിൽ 2100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോട് കൂടിയിട്ട്, അതും 14ക്ക് 14 സൈസുള്ള രണ്ടെണ്ണം, 12ക്ക് 10 ഒരു സൈസും, അങ്ങനെയുള്ള ഈ ഒരു കംപ്ലീറ്റ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് പറയുന്ന വില, ഓണർ പറയുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞത് വെറും 80 lakhs ഉള്ളൂ. 80 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. സോ വീഡിയോ കണ്ട് ഇതിൻ്റെ കംപ്ലീറ്റ് വർക്ക് കഴിയുമ്പോൾ ഡീറ്റെയിൽസ് ഞാൻ ഇനി ഇടുന്നുണ്ടാവും. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും ഇൻഫോം ചെയ്യുക, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. Okay, thank you, thank you friends.